وعن أبي هريرة رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم: الصلاة عماد الدين، فمن أقامها فقد أقام الدين، ومن حافظ عليها كانت له نور وبرهان يوم القيامة، ومن لم يحافظ عليها ليس له نور ولا برهان يوم القيامة. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിസ്കാരം മനുഷ്യൻ ചെയ്യുന്ന ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നിസ്കാരം. അത് വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ തൂണ് ആണ്. ഫമൻ അഖാമഹ, അത് വളരെ മുറക്ക് ഒഴിഞ്ഞ് നന്നാക്കി നിലനിർത്തിയാൽ ഫഖദ് അഖാമദ്ദീൻ, ഏതൊരു വ്യക്തിയും അവനിൽ ഉള്ള ദീൻ നിലനിർത്തിയിട്ട്. മഹാനായ കരീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം മദിയനിൽ നിന്ന് ജന്മദേശമാകുന്ന ഈജിപ്തിലേക്ക് പത്തു വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പോവുകയാണ്. ഫിർഔനും തന്റെ ആളുകളും കൊല്ലാൻ വേണ്ടി തയ്യാറ് ആയപ്പോൾ, പ്ലാനിട്ടപ്പോൾ ആ മിസ്രിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് മഹാനായ മൂസ നബി അലൈഹിസ്സലാം. പിന്നീട് പത്തു വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ ആയിരക്കണക്കിന് ആടുകളും ഭാര്യയും കുട്ടികളും കുടുംബവും ഒന്നിച്ച് തിരിച്ചു വരിക.
വഴിയിൽ വെച്ച് സിനാ മരുഭൂമിയിൽ വഴിതെറ്റുകയും കിടുകിടെ വിറക്കുന്ന പാതിരാത്രിയിൽ ഇന്നത്തെ പോലെ സ്ട്രീറ്റ് ലൈറ്റുകളോ സൗകര്യങ്ങളോ ഇല്ലാത്ത സ്ഥിതിക്ക് തന്റെ ഭാര്യ ഗർഭിണിയായതു കാരണം പ്രസവവേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വൽപ്പം തീ കിട്ടുമോ എന്നറിയാൻ ആ വലിയ മലക്ക് മുകളിൽ ഇന്നി ആനസ്തു നാറ, അവിടെ തീ കാണുന്നുണ്ട്, ഞാൻ ഒന്ന് പോയി നോക്കാം, ഒരുപക്ഷെ തീ കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ തീയിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാകും, അവരോട് തെറ്റിയ വഴി നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞു പോയതാണ്. അവിടെ എത്തിയപ്പോഴാണ് യാ മൂസ ഇന്നി അനല്ലാ, ഞാൻ അല്ലാഹു, നിനക്ക് ഞാൻ തൗറാത്തിന്റെ കൽഫലകങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നു. അഹങ്കാരികളായ കിബിത്ത് വംശത്തിലേക്ക്, ഇസ്രായേൽ സന്തതികളിലേക്കും ഒരു പ്രവാചകരായി നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ കലാം മഹാനായ മൂസാ നബി കേൾക്കാനിടയായി. എങ്ങനെയാണ് അള്ളാഹുവിന്റെ കലാം കേട്ടത്? അമ്മോ അറിയില്ല. സാധാരണ അക്ഷരങ്ങളിലൂടെ ശബ്ദത്തിലൂടെ ഒരു പ്രത്യേക ഭാഗത്തിൽ നിന്ന് വായു തരംഗങ്ങളിൽ കൂടിയല്ല അള്ളാഹുവിന്റെ കലാം. ഏതായിരുന്നാലും ആ കലാം മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം കേട്ടതോടുകൂടി ലോകം മുഴുവൻ മറന്നുപോയി. പിന്നെ ഒരു കാര്യവും അറിയില്ല, ഭാര്യയെക്കുറിച്ച് അറിയില്ല, മക്കളെക്കുറിച്ച് അറിയില്ല, എല്ലാം മറന്നു. അത്രയ്ക്കും സുന്ദരമായിരുന്നു ആ കലാം. നാം ഇഷ്ടപ്പെട്ട വല്ല പാട്ടോ മറ്റതോ കേട്ടാൽ അതിൻ്റെ ലഹരിയിൽ അങ്ങ് ലയിച്ച് എല്ലാം മറക്കുന്ന പോലെ മൂസ നബി മറന്നുപോയി. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദുനിയാവിലെ സുഖങ്ങളോ സൗകര്യങ്ങളോ ഭാര്യയോ മക്കളോ തന്റെ ചിന്തയിൽ വന്നിട്ടില്ല.
പിന്നെ അങ്ങനെ ഒരു ചിന്ത തന്നെ വന്നിട്ടില്ല. അത്രയ്ക്കും ആകർഷണീയവും സൗന്ദര്യവുമാണ് അള്ളാഹുവിന്റെ കലാം. എന്താണത്? ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, എം ഡി എം എ എന്ന ലഹരി ഉപയോഗിച്ചാൽ വളരെ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഞാൻ എൻ്റെ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കൽ വളരെ കുറച്ച്, നിനക്കൊന്ന് പരീക്ഷിക്കാമല്ലോ, എല്ലാം വേണ്ടി നമുക്കറിയാം എന്ന് പറഞ്ഞ് കൂട്ടുകാർ നിർബന്ധിച്ച് വളരെ അല്പം ഒരായിരത്തഞ്ഞൂറ് റുപ്യയുടേത് ഒന്ന് ഉപയോഗിച്ചു. പിറ്റേ ദിവസം ഞാൻ വാങ്ങിയത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. പിറ്റേ ദിവസം ഞാൻ പിന്നെ അത് വാങ്ങിയത് ഇരുപത്തയ്യായിരത്തിന്. അപ്പോഴേക്ക് എൻ്റെ എല്ലാം മറന്നുപോയി. എം ഡി I M ഉപയോഗിച്ചാൽ പിന്നെ അങ്ങനെയാണ്. പിന്നെ ഭാര്യ, മക്കള്, അല്ല ഉമ്മ, പെങ്ങള്, അതൊന്നുമില്ല. പിന്നെ ഇത് അതൊരു ലഹരിയാണ്, ഒരു രാസപദാർത്ഥം കൊണ്ടുള്ള ലഹരിയാണ്. അങ്ങനെ ഒരു ലഹരിയിൽ അങ്ങ് മനുഷ്യൻ പെട്ടുപോയാൽ പിന്നെ ഒന്നും അറിയില്ല. നമ്മൾ കാണുന്നു, അറിയുന്നു. മൂസ നബി അള്ളാഹുവിന്റെ കലാമിന്റെ ലഹരിയിലാണ് പെട്ടത്. മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന്റെ രാത്രിയിൽ ആ കലാമ് കേൾക്കുകയല്ല, ആ അള്ളാഹിനെ കണ്ടു, അള്ളാഹുവിനെ കണ്ടു. അതിലങ്ങട്ട് ലഹരിയിൽ മുഴുകി. അപ്പോ ആത്മജ്ഞാനികളിൽപ്പെട്ട പല അബ്ദുൽ ഖുദ്ദൂസുൽ ഗാംഗോഹിയെ പോലുള്ള ആത്മജ്ഞാനികൾ മുത്തുനബിയെ സാങ്കല്പികമായി നിർത്തിയിട്ട് ചോദിച്ചു, അല്ല തങ്ങളെ, തങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിനെ കണ്ടിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞത്? ആരെങ്കിലും ഇനി തിരിച്ചു പോരുമോ? ഞാനായിരുന്നു അള്ളാഹു താലാനെ കണ്ടിരുന്നെങ്കിൽ പിന്നെ സിദ്റത്തുൽ മുന്തഹയിൽ നിന്ന് എന്നെ തള്ളിയിടേണ്ടിയിരുന്നു, ഞാൻ പോകുമാ പോരുമായിരുന്നില്ല. അത്രക്ക് സൗന്ദര്യല്ലേ, അത്രക്ക് ആകർഷണീയല്ലേ? മൂസ നബി അലൈഹിസ്സലാം കലാം ഒന്ന് കേട്ടിട്ട് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഭാര്യയെപ്പറ്റി ചിന്തിച്ചില്ല. തന്റെ പെങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പറഞ്ഞു, അല്ല മൂസേ, ഒരു പെണ്ണിട്ടുണ്ട്, അന്ന് നീ ഒരു അഭയാർത്ഥിയെ പോലെ അങ്ങ് മെദിയനിൽ ചെന്നപ്പോ കിട്ടിയ പെണ്ണാ, ഇപ്പൊ നീ ആരാ? അപ്പോ നിന്റെ ആ നിലപാടിനൊക്കെ ഒത്ത് നല്ലൊരു പെണ്ണ് കിട്ടണ്ടേ?
പലപ്പോഴും മൂസ നബി അത് ശ്രദ്ധിച്ചില്ല. വീണ്ടും വീണ്ടും പറഞ്ഞ മൂസ നബിക്ക് ദേഷ്യം വന്നു. അങ്ങനെ എന്തോ ചില വാക്ക് പറഞ്ഞപ്പോ മൂസ നബി അലൈഹി സ്വലാത്തു തങ്ങൾക്ക് ഭയങ്കര അസുഖമായിരുന്നു. പിന്നെ സുഖപ്പെടാൻ വേണ്ടി മൂസാ നബി ഹാറൂൻ നബി പിന്നെ നോമ്പ് തോറ്റൊക്കെയാണ് തങ്ങൾക്ക് സുഖക്കേട് സുഖാൻ വേണ്ടി. അത്രയ്ക്കും ലയിച്ച മൂസ നബി അതാ കലാമ് കേട്ടിട്ടാ. മുത്തുനബി അള്ളാന്റെ കലാമ് കേട്ടു കണ്ടു, പിന്നെങ്ങനെ തിരിച്ചു പോരാൻ തോന്നിയത്? നിങ്ങളെങ്ങനെ പിന്നെ തിരിച്ചു പോന്നത്? അങ്ങനെ ആരെങ്കിലും പോരൂ? പിന്നെ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് എനിക്കറിയാം തങ്ങൾ വന്നത് തങ്ങളെ ഉമ്മത്തിനോടുള്ള കൃപ കൊണ്ട്, കാരുണ്യം കൊണ്ട്, ഇഷ്ടം കൊണ്ട്, താല്പര്യം കൊണ്ട് ഉമ്മത്തിന് മെഹറാജിന്റെ ഒരു ഭാഗം ലഭിക്കണം എന്ന് കരുതി ഉമ്മത്തിന് ഈ നിസ്കാരം നൽകാനാ തങ്ങൾ വന്നത്. അല്ലേ തങ്ങൾ വരൂല. ഈ മെഹറാജിന്റെ ഒരു ഭാഗമാകുന്ന ആ അതിന്റെ ഒരു മനുഷ്യന്റെ സാധാരണക്കാരന്റെ മെഹറാജാണ് നിസ്കാരം. നിസ്കാരം ഒരു മെഹറാജാണ്, അള്ളാഹുവിലുള്ള ലയനമാണ്, അള്ളാഹുവിലുള്ള ആ മൂസാ നബിക്കുണ്ടായ അനുഭവമാണ്, നബിക്കുണ്ടായ ആ പ്രത്യേകമായ അനുഭവമാണ്. ആ അനുഭവത്തിന് വേണ്ടി അത് ഉമ്മത്തിന് പകർന്നു നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോന്നത്, അല്ലെങ്കിൽ എനിക്കറിയാം ഞങ്ങൾ പോരൂല. അത്രക്ക് താല്പര്യമല്ലേ, അത്രക്ക് സുന്ദരമല്ലേ, അത്രക്ക് ആകർഷണീയമല്ലേ അള്ളാഹുവിന്റെ തിരുദാത്തും അവന്റെ കലാമും അവന്റെ ആ മുനാജാത്തും. അത് കഴിഞ്ഞിട്ട് ഇന്നൊരാൾ തിരിച്ചു പോരുവോ? അപ്പോൾ ഈ ഉമ്മത്തിന് നിസ്കാരം നൽകണമെന്ന് കരുതിയിട്ട് മാത്രമാണ് നമ്മൾ പോകുന്നത്. അത്രക്ക് ഭയങ്കര നിസ്കാരം. അസ്സലാത്തു ഇമാദുദ്ദീൻ ഫമൻ അഖാമഹാ ഫഖദ് അഖാമദ്ദീൻ. ഇത് ദീനിന്റെ തൂണാണ്. ഇത് കൃത്യമായി അത് ശ്രദ്ധിച്ച് അതിന് എന്തെങ്കിലും തകരാറ് പറ്റിയോ, നിൽക്കണോടത്ത് വല്ല തകരാറുണ്ട, അതിന്റെ കർമ്മത്തിലുള്ള തകരാറുണ്ട, കൈപ്പൊക്കിയത് ശരിയായിട്ടില്ലേ, അല്ല ആ നിസ്കാരം അത് വേണ്ട പോലെ ആയിട്ടില്ല, അങ്ങനെ ശ്രദ്ധിച്ച് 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 ഈ നിസ്കാരം അഖാമ. നമ്മള് ഒരു വലിയ വടി ഒഴിഞ്ഞ് നന്നാക്കി ലെവലാക്കി കൊണ്ട് നടക്കും പോലെ ഒഴിഞ്ഞ് നന്നാക്കി ലെവലാക്കിയാൽ ഫഖദ് അഖാമദ്ദീൻ, അവൻ ദീൻ നിലനിർത്തി, അവന്റെ ദീൻ നിലനിർത്തി. മാത്രമല്ല വമൻ ഹാഫള അലൈഹ, അത് വളരെയധികം സൂക്ഷിച്ചു, അതിന്റെ എല്ലാ ആദാബുകളും സൂക്ഷിച്ചു. അങ്ങനെ ഒരാൾ നിസ്കരിച്ചാൽ കാനത്ത് ലഹു നൂർ, കാനത്ത് ലഹു നൂറൻ, അത് അവന് ഭയങ്കര വെളിച്ചാവും. എവിടെയൊക്കെ അവൻ ഇരുട്ട് വരാനുണ്ട് അവിടെയൊക്കെ ആ നിസ്കാരം അവന് വെളിച്ചമാകും. മരിക്കുന്ന സമയത്ത് ഇരുട്ട് വരും, ഖബറിൽ ഇരുട്ട് വരും, മഹ്ശറിൽ പാലം കിടക്കുന്ന സമയത്ത് ഇരുട്ട് വരും. ആ ഇരുട്ട് വരുന്ന സ്ഥലത്ത് മുഴുവനും ഈ നിസ്കാരം ഒരു വെളിച്ചമായിരിക്കും. വബുർഹാനൻ, ലോകത്ത് അടിമയായി ജീവിച്ചു എന്നതിന് തെളിവായിരിക്കും. അടിമയായി ജീവിച്ചു എന്നതിന് തെളിവ് നിരത്താൻ പറയും അള്ളാഹ്, ഒരു സുജൂദ് ചെയ്യാൻ വേണ്ടി പറയും. ഈ നിസ്കാരം വളരെ ശ്രദ്ധിച്ചവർക്ക് മാത്രമേ അന്ന് സുജൂദിന് വളയുള്ളൂ. യൗമ യുദ്ഉന ഇല സുജൂദ് ഫലാ യസ്തതിഊൻ. എന്നാൽ പിന്നെ ഒരു സുജൂദ് ചെയ്യൂ എന്ന് പറയുമ്പോൾ ചില ആളുകൾ കെട്ടിമറിഞ്ഞു നോക്കും. അപ്പൊ ചിലവർ കൗന്നാണ് മുക്കുന്നല്ലാതെ മുട്ടുംകാലാണ് വളയില്ല. കൗന്ന് വികലല്ലോ സുജൂദ്, മുട്ട് വളയണ്ടേ, മുട്ടല്ലേ വളയണ്ടേ. ഇപ്പൊ നാളെ ഏതോ ഒരു ഒഹാബി പറഞ്ഞല്ലോ, ഒട്ടകത്തിന്റെ മുട്ട് കാൽമലല്ല, അത് കൈമലാണ്. മനുഷ്യന്റെ മുട്ട് കാൽമലാണ്. അപ്പൊ ഒട്ടകം മുട്ട് മുട്ടുന്ന മാതിരി ആദ്യം കൈയാണ് വെക്കേണ്ടത് എന്ന് ആരോ ഒന്ന് എവിടോ ഒന്ന് പറഞ്ഞതായിട്ട് ആരോ ഒന്ന് സൂചിപ്പിച്ചു. നബിമാനൊന്നും അതറിയില്ല, അവർക്കൊന്നും അതറിയില്ല, അവരൊന്നും ഇയാളത്ര പഠിച്ചിട്ടില്ല. കഷ്ടം, ഏതോ ആവട്ടെ. അപ്പോ അതൊരു തെളിവാണ്, നിസ്കാരം അടിമയായി ജീവിച്ചു എന്നതിന് തെളിവാണ്. നജാത്തൻ രക്ഷയാണ്, ഖിയാമത്ത് രക്ഷയായി വരും നിസ്കാരം. വമൻ യുഹാഫിദ് അലൈഹാ, നിസ്കരിച്ചില്ലെങ്കിൽ നല്ല പറഞ്ഞു, നിസ്കരിച്ചില്ലെങ്കിൽ നല്ല പറഞ്ഞു. വമൻ യുഹാഫിദ് അലൈഹാ, അങ്ങനെ നിസ്കാരം ശ്രദ്ധിച്ചില്ല. എപ്പോഴും ശ്രദ്ധിക്കണം, കഴിഞ്ഞ നിസ്കാരത്തെ പിന്നെയും ശ്രദ്ധിക്കണം, നിസ്കാരത്തെ പറ്റി പിന്നെ ക്ലാസ് എടുക്കണം, പിന്നെയും ശ്രദ്ധിക്കണം. അല്ല, അതിപ്പോ നാളെ പറഞ്ഞതന്നല്ലേ, അതിപ്പോ നാളെ നമ്മൾ പഠിച്ചതന്നല്ലേ, അല്ല, അതിന് വീണ്ടും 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 നിസ്കാരത്തെ പറ്റി മുഹാഫളത്ത് ഒരാൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ യസ്ലഹു നൂറുൻ, അവന് വെളിച്ചുണ്ടാവില്ല, വെളിച്ചുണ്ടാവില്ല. വലാ ബുർഹാനുൻ, അവന് അടിമയായി ജീവിച്ചു എന്ന് സമർത്ഥിക്കാൻ തെളിവുണ്ടാവില്ല. നജാത്തുൻ, രക്ഷയുണ്ടാവില്ല.
ഖിയാമത്ത് നാളിൽ അവന് രക്ഷപ്പെടാൻ കഴിയില്ല. അത്രയ്ക്കും ഭയങ്കരമാണ് നിസ്കാരം. ആ നിസ്കാരം ഈ ഉമ്മത്തിന് പകർന്നു നൽകാൻ വേണ്ടിയിട്ടാണ് മുത്തുനബി മേറാജ് അള്ളാഹുവിനെ കണ്ട് അത്രയും വലിയ സൗന്ദര്യത്തിലും അനുഗ്രഹത്തിലും ലോകത്തൊരാൾക്കും കിട്ടാത്ത ആ പ്രത്യേക അനുഭൂതിയിൽ ലയിച്ച നബി തിരിച്ചു വന്ന് ചിറ്റങ്ക് കൊടുക്കണ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവറ്റക്ക് ഇത് കൊടുക്കണ, ഇവറ്റക്ക് ഇത് മനസ്സിലായി കൊടുക്കണ, അവർക്ക് ഇത് മനസ്സ് കാണിച്ചു കൊടുക്കണ, അവരോടുള്ള സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഇഷ്ടത്തിന്റെ പേരിലാണ് അള്ളാഹു തആല ഇബ്രാഹിം നബി തങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ വജഅൽനാ മിൻ മുഖീമീന സ്വലാ, നിസ്കാരം കൃത്യമായി മുഖീമീൻ, അതിന്റെ ഇഖാമത്ത് നിർവഹിക്കുന്നവരെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.